Kannur town station house officer Sreejith A C P Pradeep കണ്ണിപ്പൊയിലും വ്ലോഗറായ വ്യവസായിയിൽ നിന്നും ഉപഹാരം കൈപ്പറ്റി. വ്യവസായിയുടെ സ്ഥാപനത്തിലെത്തിയാണ് എസ് എച്ച് ഒ വിലപിടിപ്പുള്ള ഉപഹാരം കൈപ്പറ്റിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ വ്യവസായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു.
അപ്പോ മുത്തപ്പൻ വിളക്ക്. അപ്പൊ ഞാനിപ്പോ ആർക്കാ ഇത് ഗിഫ്റ്റ് കൊടുക്കുന്ന പറഞ്ഞാൽ കണ്ണൂരിന്റെ നമ്മളെ നിയമപാലകൻ, കണ്ണൂരിന്റെ എസ് എച്ച് ഒ പിന്നെ ശ്രീജിത്ത് കോടേരി സാറിന്റെ പിറന്നാളാണ്. പിറന്നാൾ ആശംസകൾ sir.
Thank you, thank you, thank you,
പിറന്നാൾ ആശംസകൾ sir.
thank you.
S H ഒയുടെ നടപടി പോലീസ് ആക്ടിന്റെ ലംഘനമാണെന്നും നടപടി വേണമെന്നും എസ് എച്ച് ഒക്കെതിരെ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ എസ് എച്ച് ഒക്കെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. എ സി പി ആയ പ്രദീപ് ഉപഹാരം വാങ്ങുന്ന ദൃശ്യങ്ങളും വ്യവസായി പങ്കുവച്ചിരുന്നു വീഡിയോയിലൂടെ. പോലീസ് ഉദ്യോഗസ്ഥൻ ഇൻഫ്ലുവൻസറുടെ വീഡിയോയിൽ സൗജന്യ സമ്മാനം സ്വീകരിക്കുന്നത് സംബന്ധിച്ച് നൽകിയ പരാതിയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻപാകെ, സ്കൂൾ പ്രവേശനോത്സവത്തിൽ പോക്സോ കേസ് ഉൾപ്പെടെ ചുമത്തിയിരുന്ന പ്രതിയും ഇൻഫ്ലുവൻസർ പങ്കെടുത്ത് സർക്കാരിനെതിരായ ആയുധമായി ചിലർ ഉപയോഗിക്കുന്ന സാഹചര്യമാണല്ലോ ഇപ്പോൾ. ഈ ഘട്ടത്തിൽ ഒരു ഇൻഫ്ലുവൻസറുടെ കയ്യിൽ നിന്നും വില കൂടിയ ഓട്ടുവിളക്ക് സൗജന്യ സമ്മാനമായി സ്വീകരിച്ച ഒരു എസ് എച്ച് ഒയുടെ കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ഈ പരാതി സമർപ്പിക്കുന്നത്. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷന്റെ എസ് എച്ച് ഒ ആയ ശ്രീജിത്ത് കോടിയേരി തന്റെ അധികാര പരിധിയിൽ വരുന്ന ഒരു ഓട്ടുപാത്രം കടയിൽ നിന്നും പിറന്നാൾ സമ്മാനമായി നൽകുന്നു. അതും വില കൂടിയ ഒരു വിളക്ക്, മുത്തപ്പൻ വിളക്ക് കൈമാറുകയാണ് ആ വീഡിയോയിൽ കാണുന്നത്. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കാൾടെക്സിൽ പ്രവർത്തിക്കുന്ന പ്രിൻസ് പ്ലാസ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ശ്രീജിത്ത് ഈ സൗജന്യ സമ്മാനം കൈപ്പറ്റുന്നത്. ഫേസ്ബുക്കിൽ പതിനാറായിരം ഫോളോവേഴ്സ് ഉള്ള റിജേഷ് കെ വി എന്ന മെറ്റൽ വെരിഫൈഡ് പ്രൊഫൈലിൽ ഇതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ശ്രീജിത്ത് കോടിയേരി ശ്രീ എന്ന പേരിൽ ഉള്ള ശ്രീജിത്ത് കോടിയേരിയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നതും അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വീഡിയോ ലിങ്കും അതുപോലെ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്ത പ്രൊഫൈലിന്റെ ലിങ്കും ടാഗ് ചെയ്യപ്പെട്ട ശ്രീജിത്തിന്റെ പ്രൊഫൈൽ എന്നിവ പരാതിയുടെ കൂടെ ഞാൻ സമർപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോയും അനുബന്ധ സ്ക്രീൻഷോട്ടുകളും മെയിലിനൊപ്പം അറ്റാച്ച് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. കണ്ണൂരിന്റെ നിയമപാലകൻ എന്ന നിലയിലാണ് ഈ ഗിഫ്റ്റ് നൽകുന്നതെന്ന് ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതായത് ഒരു സുഹൃത്ത് എന്ന നിലയിലോ ബന്ധു എന്ന നിലയിലോ ലഭിച്ച സമ്മാനമല്ല ഇത് എന്നത് വീഡിയോയിൽ നിന്നും വീഡിയോയുടെ ക്യാപ്ഷനിൽ നിന്നും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യമാണ്.
ഗിഫ്റ്റ് നൽകുന്ന വ്യക്തി സാർ എന്ന് അഭിസംബോധന ചെയ്താണ് ശ്രീജിത്തിനെ വിളിക്കുന്നത്. അതായത് ഗിഫ്റ്റ് നൽകുന്ന വ്യക്തി ശ്രീജിത്തുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, അദ്ദേഹം അയാളുടെ സുഹൃത്ത് അല്ല എന്നത് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. നന്ദി പറഞ്ഞുകൊണ്ടാണ് ക്യാമറയിൽ നോക്കി തന്നെ ഗിഫ്റ്റ് സ്വീകരിക്കുന്ന ഒരു ഔദ്യോഗിക പരിവേഷണത്തോടെയാണ് അദ്ദേഹം നിൽക്കുന്നത്. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്വകാര്യ വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ സമ്മാനങ്ങൾ സ്വീകരിക്കുന്നത് കേരള സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം ഒന്ന് ഒൻപത് ആറ് പൂജ്യം പ്രകാരം സാധാരണയായി നിരോധിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ചട്ടങ്ങൾ അനുസരിച്ച് സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ഔദ്യോഗിക പദവി കാരണമോ അല്ലെങ്കിൽ ഔദ്യോഗിക കൃത്യനിർവഹണവുമായി ബന്ധപ്പെട്ടോ സ്വകാര്യ വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ സമ്മാനങ്ങൾ സ്വീകരിക്കാൻ അനുവദിക്കുന്നതല്ല. ഇത്തരം സമ്മാനങ്ങൾ ഒരു തരത്തിൽ കൈക്കൂലിയായാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഗുരുതരമായ ചട്ടലംഘനമായാണ് കാണുന്നത്. എങ്കിലും Kerala government seven conduct rule അനുസരിച്ച് ഒന്ന് ഒൻപത് ആറ് പൂജ്യം പ്രകാരം പൂക്കൾ, പഴങ്ങൾ അല്ലെങ്കിൽ നിസ്സാര മൂല്യമുള്ള സമ്മാനങ്ങൾ സ്വീകരിക്കാൻ ചില ഒഴിവുകൾ അനുവദിച്ചിട്ടുമുണ്ട്. നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ പോലും സർക്കാരിന്റെ അനുമതിയോട് കൂടി മാത്രമേ വാങ്ങാൻ കഴിയൂ. അതായത് നിയമപരമായ സാഹചര്യം എന്നിരിക്കെ ഇത്തരത്തിൽ വില കൂടിയ മുത്തപ്പൻ വിളക്ക് ഗിഫ്റ്റായി സ്വീകരിച്ചത് വഴി ഗുരുതര ചട്ടലംഘനമാണ് ശ്രീജിത്ത് നടത്തിയിരിക്കുന്നതെന്ന് സാരം. ഇനി പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കൂടി ശ്രീജിത്തിനെ വിലയിരുത്താവുന്നതാണ്. കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ ധാർമ്മികതയും സുതാര്യവും ഉറപ്പാക്കുന്നതിന്റെ കർശനമായ മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. സ്വകാര്യ വ്യക്തികളിൽ നിന്നോ കോർപ്പറേഷനുകളിൽ നിന്നോ നേരിട്ട് റിവാർഡുകളോ സമ്മാനങ്ങളോ സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കടുത്ത ചട്ടലംഘനമാണ് ശ്രീജിത്ത് നടത്തിയിരിക്കുന്നത്. ഒരു കച്ചവട സ്ഥാപനം നടത്തിപ്പുകാരൻ എന്ന നിലയിൽ ശ്രീജിത്തിന് സമ്മാനം നൽകുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് വഴി കച്ചവടം വർദ്ധിപ്പിക്കാൻ സമ്മാനം നൽകി ആളെ സ്വാധീനിക്കുകയാവും ചെയ്തിട്ടുണ്ടാകുക. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ശ്രീജിത്ത് സമ്മാനം നൽകുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യുകയും വഴി അയാൾക്ക് ഫേസ്ബുക്ക് വഴി ന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിച്ചേക്കും. ലോക്കൽ സ്റ്റേഷനിലെ എസ് എച്ച് ഒയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പരാമർശിക്കപ്പെടുന്നത് വഴി അയാൾക്കുണ്ടായ മറ്റു ഗുണങ്ങൾ അന്വേഷിക്കുകയും വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും ശ്രീജിത്തിന് സൗജന്യ ഗിഫ്റ്റ് നൽകുന്നത് വഴി അയാൾ സാമ്പത്തിക ലാഭം ഉണ്ടാക്കി എന്നത് പകൽ പോലെ വ്യക്തമാണ്. അതായത് ഒരു തരത്തിൽ അഴിമതി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. കേരള പോലീസിന്റെ ആഭ്യന്തര വകുപ്പിന്റെയും അതുവഴി സർക്കാരിന്റെയും പ്രതിച്ഛായയ്ക്ക് കളങ്കമുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ശ്രീജിത്ത് നടത്തിയിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും പാലിക്കേണ്ട ചട്ടങ്ങൾ ശ്രീജിത്ത് ലംഘിച്ചിരിക്കുന്നു. നിയമപരമായ നിർവചനം അനുവദിച്ച് പരസ്യ കൈക്കൂലി ശ്രീജിത്ത് സ്വീകരിച്ചിരിക്കുകയാണ്. ശ്രീജിത്തിനെതിരെ അന്വേഷണ നടപടി കർശനമാക്കുകയും മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഇൻഫ്ലുവൻസർമാരുടെ വീഡിയോയിൽ പോലീസ് ഉദ്യോഗസ്ഥർ പ്രത്യക്ഷപ്പെടുന്നത് കർശനമായി വിലക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.